ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാക്ടറിൽ കയറുന്നതാണ് ഗായ്സ്. അപ്പം നമ്മൾ ട്രാക്ടറിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് ഗായ്സ്. അപ്പോൾ ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്, അതാണ്ട് ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ ട്രാക്ടറിൽ കയറാൻ പോവാണ്. അപ്പം നമുക്ക് ട്രാക്ടറിൽ പോവാം. അപ്പം നമ്മൾ ഇതുവഴി ട്രാക്ടറിൽ പോവാണ്. ഇത് ഗായ്സ് മീനാണ് ഗായ്സ്. ഇത് ഈ ടാങ്കി മൊത്തം മീനാണ്. കുറച്ച് അധി ഒത്തിരി മീനുണ്ട് ഗായ്സ്. അപ്പോൾ ഈ കുളത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു ദിവസം ഇടുന്നതായിരിക്കും ഗായ്സ്. അപ്പോൾ ഇതായിരിക്കും ഗായ്സ് നമ്മുടെ താറാവ്. നമ്മുടെ താറാവ് ഇതാണ്. ഇത് താറാവും കൂട്, താറാവിനെ ഇടുന്ന കൂടാണത്. അപ്പം നമ്മൾ നേരെ അവിടെ പോവാണ് ഗായ്സ്. ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു ഗായ്സ്, അപ്പോൾ നമുക്ക് ഷോർട്ട് കട്ട് വഴി പോവാം. ഇതൊക്കെ ഗായ്സ് ഇവിടുത്തെ ഒരു ചെറിയ ഷോർട്ട് കട്ട് വഴിയൊക്കെയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ് നമ്മൾ ഷോർട്ട് കട്ട് വഴി വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മൾ നേരെ പോയി ട്രാക്ടറിൽ കയറുവാണ് ഗായ്സ്. ഗായ്സ് ഒരു കുറച്ചുകൂടി ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഈ സ്ഥലം നല്ല രസമാണ് ഗായ്സ് കാണാൻ. നല്ല രസമാണ് ഈ സ്ഥലം കാണാൻ. അതുമല്ല നല്ല കാറ്റൊക്കെ ഉണ്ടാവും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ കാറ്റാണ് ഗായ്സ്. നല്ല കാറ്റ്, നല്ല രസമായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ ട്രാക്ടറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ട്രാക്ടറിൽ കയറാൻ പോവാണ്. അപ്പം നമ്മൾ ട്രാക്ടർ ഇവിടെ ചവിട്ടി ഇവിടെ ചവിട്ടി നമ്മൾ ട്രാക്ടറിൽ കയറിയിട്ടുണ്ട് ഗായ്സ്. ഇതാണ് ഗായ്സ് ഇപ്പോൾ ട്രാക്ടർ. ഇപ്പം നമ്മൾ ട്രാക്ടറിലാണ് ഗായ്സ്. നടുക്ക് ഗിയറൊക്കെ ഉണ്ട്. എനിക്ക് ഈ മനസ്സിലാകാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്തോരം ഗിയറാന്ന് നോക്ക്. ഇവിടെ ഒരു ഗിയർ, ഇവിടെ ഒരു ഗിയർ. കൊള്ളാം ഗായ്സ് എന്തായാലും. അപ്പോൾ ഇതാണ് ട്രാക്ടർ. ഞാനപ്പോൾ ട്രാക്ടറിൽ കയറി. സത്യം പറഞ്ഞാൽ മൂന്ന് ട്രാക്ടറുണ്ട് ഗായ്സ്. മൂന്ന് ട്രാക്ടറുണ്ട്. ഒന്ന്, രണ്ട്, പിന്നെ ദാണ്ട് അവിടെ ഒരെണ്ണം കൂടിയുണ്ട്. പിന്നെ ഇതൊരു ചെറിയൊരു വലിയ കുളമാട്ടോ ഗായ്സ്, ഒരു കുളമാ. അതാണ്ട് അങ്ങോട്ട് നല്ല സ്ഥലങ്ങളുണ്ട്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് അങ്ങ് അവിടെയൊക്കെ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സ്ഥലം. നല്ല സ്ഥലമാണ്. പിന്നെ അങ്ങോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട്. നല്ല സ്ഥലമാണ് ഗായ്സ്. അപ്പം ഗായ്സ് അപ്പോൾ ഗായ്സ്, അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം ഗായ്സ്. അപ്പോൾ തിരിച്ചു പോവാണ്. അപ്പം എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യണേ. അപ്പം ടാറ്റ.